ഗൈസ്, ഞാൻ ആദ്യം എടുത്തത് പോയാ കേട്ടോ. എന്ന് വെച്ചാൽ ആദ്യം എടുത്തപ്പോൾ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചു, പക്ഷെ അറിയാൻ കൈ തട്ടി ഓഫായി പോയി. അപ്പം ഞാൻ ആദ്യത്തെ യൂട്യൂബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് കളിക്കാൻ പോകുന്നത്. ശിവക്കുട്ടാ, അപ്പം അതിൻ്റെ ബാക്കി കളിക്കാൻ പോകണം. അത് നാരങ്ങ. ആ അപ്പം ഗൈസ് വെള്ളം കുടിക്കാൻ പറഞ്ഞു. അല്ല, അവനെന്തോ അവനെന്താ വഴക്കുണ്ടാക്കി അതിനെ എന്നെ പിടിച്ചതാ. പിന്നെ വെള്ളം കുടിച്ചു. ഞാൻ ഒന്നും ചെയ്തില്ല ഗൈസ്. അവൻ ചുമ്മാ അവിടുന്ന് ആച്ചോണ്ട് പോയി കള്ളം പറഞ്ഞു, അത്രേ ഉള്ളൂ. വഴക്ക് എനിക്ക് കിട്ടില്ല, എല്ലാത്തിനും വഴക്ക് എനിക്ക് കിട്ടില്ല. സ്വാഭാവികം. നമുക്ക് അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിനകത്ത് വെള്ളത്തിനകത്ത് കുപ്പിക്കകത്ത് പക്ഷേ വെള്ള കുപ്പിക്കകത്ത് വെള്ളം നിറയ്ക്കുവാണ്. അപ്പം നമുക്ക് കളിയിലോട്ട് പോവാം ഗൈസ്. ഫോൺ എവിടെ കൊണ്ട് വെക്കുന്നുള്ളത് ഇരിക്കുമോ ഞാൻ? വേണ്ട, ഫസ്റ്റ് ഞാൻ കാര്യം ചെയ്യാം. ഞാൻ രണ്ട് പേരായിട്ടല്ലേ കളിക്കണ്ടേ? അപ്പം ഫോൺ അവിടെ കൊണ്ട് വെക്കാം ഗൈസ്, കാട്ടിനുള്ളിൽ കൊണ്ട് വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഞങ്ങളുടെ വെള്ളം അറിയാം നമുക്ക് കാണാം. അല്ല വേണ്ട, അമ്മ എടുത്തരിയിരിക്കും. അമ്മച്ചി ഞങ്ങൾക്ക് ഇത് എടുത്തു തരുമോ അമ്മ? അപ്പം ഗൈസ് ഇവിടെ വെക്കം കാണത്തില്ല, അമ്മ വിളക്ക് കത്തിച്ചിട്ട് വരും ഗൈസ്. ഇതൊന്ന് കുഴക്കിന്ന്. അപ്പം നമുക്ക് എന്താ ബോട്ടില് രണ്ട് ബോട്ടില് നിറച്ച് ഈ ബക്കറ്റ് നിറച്ച് വെള്ളം നിറച്ചില്ല, കുറച്ചുകൂടി. അപ്പം അമ്മ വിളക്ക് കത്തിച്ചിട്ട് വന്നിട്ട് നമുക്കെടുക്കാം. സുന്ദരിക്ക് പൊട്ടുതൊടൽ നോക്കണല്ലേ? അപ്പം സുന്ദരിക്ക് പൊട്ടുതൊടലൊക്കെ ഭിത്തിയിലൊന്നും വരയ്ക്കാൻ പറ്റത്തില്ല. ഒരു പേപ്പറാ വരച്ച പേപ്പറാണെങ്കിൽ അപ്പം ഗൈസ് നമുക്ക് തുടങ്ങിയാലോ സുന്ദരി പൊട്ടുതൊടൽ.
ചേച്ചി സുന്ദരിക്ക് പൊട്ടുകാടൽ മാത്രമേ ഉള്ളൂ.
കുറച്ച് പരിപാടിയൊക്കെ നോക്കാം. അമ്മ ഇനി വിളക്കത്തി, പക്ഷേ വിളക്കത്തിക്കുന്നതേ ഉള്ളൂ.
അല്ല, നമുക്ക് തുടങ്ങിയേക്കാം.
ഇനി വരല്ലേ
ഉം, ആ മാമക്ക് അവിടെ വരിക.
രണ്ട് കുപ്പി രണ്ട് കുപ്പി ഒരു ബക്കറ്റ് വെച്ചിട്ട് രണ്ട് കുപ്പി ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാലിലോട്ട് തുടങ്ങാം ഗൈസ്. വെള്ളം കാലിൽ ഇപ്പം നിറച്ചേക്കാൻ പോകുന്നത്. Three two one. പതിയെ എടുക്കണം, പതിയെ കൊണ്ടുപോകണം.
നീ വഴക്കുണ്ടാക്കരുത്. മോനൊരു കുപ്പി എടുത്തുണ്ടോ?
ഞാനുള്ള ബുക്ക് എടുത്തേ.
ഉം.
എടാ മൊത്തം വെള്ളമായി.
അമ്മ കളിപ്പിക്കാം.
കുഞ്ഞുങ്ങളൊരു കുപ്പി കൊടുക്കടി.
ആണ്ടാ കുപ്പി ഇരിപ്പുണ്ട്, എടുത്തോ.
അവിടെ കുപ്പി കിടപ്പുണ്ട്.
അടപ്പ്
അവിടെ പോയി കുപ്പി എടുത്തോ.
ഇവിടെ ഇവിടെ വന്നു, ഇവിടെ വന്നു. അവനവിടെ ഇവിടെ നിക്കടി. പോടെ, കൈക്കിട്ട് വെള്ളത്തിൽ നിന്ന് ഒഴുക്കി.
ആ നീക്കി വെക്ക, എല്ലാം കൂടി ഇടിച്ച് താഴെ വീഴുമല്ലോ. ഏ മതി.
നിന്റെ നീ വെള്ളം കയ്യിലെടുത്ത് ഒഴിക്ക്. എന്റെ കൈ വെള്ളം നിറക്കി.
അവൻ്റെ അകത്ത് കൂടി നിറച്ചു കൊടുക്കടി. ആ മോൻ പോയി നിറച്ചോണ്ട് വാ. ഉം. ആ സമയം കഴിഞ്ഞു.
അപ്പം ആരെയാ നടന്നത് നമുക്ക് ചുമ്മാ നോക്കാം.
ആ നീ വഴക്കുണ്ടാക്കാൻ പോയതാണോ?
ഗൈസ്, എൻ്റെ ബോട്ടിൽ നിറഞ്ഞു. പിന്നെ കുട്ടിയുടെ ബോട്ടിൽ നിറഞ്ഞിട്ടില്ല. അവളിതിനെ വെള്ളം എന്നെ എനിക്ക് തുടങ്ങുന്നത്
വെള്ളം ഒഴിച്ചില്ലേ അതിനകത്ത്?
ഇച്ചിരി ഉള്ളു. അപ്പം ഇച്ചിരി ഉള്ളു ഒരാളുടെ വെള്ളം. പിന്നെ ഒരു ഊപ്പുരണ്ട് ഇപ്പം കയറിയതുള്ളു. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തു ഒരു അര കാല ക്ലാസ് ഉള്ളു. ഈ ക്ലാസ് ഈ കളിക്കത്തെ വിന്നർ മീ. അപ്പം ഇവിടെ മൊത്തം ദേ വെള്ളമൊക്കെ ആയി.
ചേച്ചി അടുത്ത പൊട്ടുകോട്ടല്ലേ സുന്ദരിക്ക് പൊട്ട്.
ആ അടുത്തങ്ങ് സുന്ദരിക്ക് പോയിട്ടോടൽ. അങ്ങനെ ഈ ഗെയിം നമ്മ കളിച്ചിരിക്കും. ഞാൻ ജയിച്ചു. ഈ വെള്ളം എനിക്ക് അത്യാവശ്യമുണ്ട്.
അപ്പൊ സുന്ദരിക്ക് പൊട്ടുതൊടല് കഴിഞ്ഞില്ല.
സുന്ദരിക്ക് പൊട്ടിടാൻ നമുക്കിനി
ഏ സുന്ദരിക്ക് സുന്ദരിക്ക് പൊട്ടുതൊടല് കഴിഞ്ഞിട്ട് എന്തുവാ?
സുന്ദരിക്ക് പൊട്ടിടാം ഗൈസ്. കഴിഞ്ഞിട്ടുള്ള നമുക്ക് നോക്കാം.
അത് കഴിഞ്ഞുണ്ടല്ലോ അമ്മ വിളിക്കുന്നവര്.
സുന്ദരിക്ക് പൊട്ടലിന് ഞാൻ കാണിച്ചു ഗൈസ്. ഒരു പേപ്പറൊക്കെ ഉണ്ടല്ലോ ഗൈസ്, പേപ്പറും
ഹായ് ഗായ്സ്, നമ്മളിപ്പോ സുന്ദരിക്ക് പൊട്ടുതൊടല് ചെയ്യാൻ പോവാണേ.
ചേച്ചി പേപ്പറും പേനെടുക്കാൻ പോകും.
ചേച്ചി പേപ്പറും പേനയും എടുക്കാൻ പോയി. അതുവരെ നമുക്ക് ക്ഷമിച്ചിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഒരു കുഞ്ഞു ഊപ്പറി ചെറുക്കനുണ്ടേ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ?